Shibu, tea.
Chips കഴിക്കണേ.
ഓ, കഴിക്കാം കഴിക്കാം. അല്ല, നിങ്ങൾക്കാർക്കും ചായ വേണ്ടേ?
ആദ്യം ഷിബു കുടിക്കേ, ഞങ്ങള് പയ്യെ കുടിച്ചോളാം.
ശിവചേട്ടാ, ശിവചേട്ടൻ കഴിക്ക്.
ആ, ഞാൻ കഴിക്കാം.
ശിവചേട്ടന് കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിക്ക്, ബാക്കി കഴിക്കാൻ ഇവിടെ ആളുണ്ട്.
ആഹോ.
ഷിബു, டீ எப்படி இருக்கு?
ആ? കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതിപ്പോ ആര് ചോദിച്ചാലും അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഉള്ള കാര്യം ഉള്ള പോലെ പറ.
അങ്ങനെയൊന്നുമല്ല, ഞാൻ ചോദിച്ചാ റോക്സ് സത്യം പറയൂ അല്ലേ റോക്സേ?
ആ, പറയും.
ആ, അതാണ് സത്യം പറ. എങ്ങനെയുണ്ട് ചായ? കടുപ്പം, മധുരം എന്തെങ്കിലും കൂട്ടണോ കുറയ്ക്കണോ? മനസ്സിൽ എന്തുണ്ടെങ്കിലും ഉള്ളതുപോലെ പറഞ്ഞു.
സത്യം പറഞ്ഞാ എനിക്ക് ചായക്ക് ഇത്രയും മധുരം വേണ്ട.
അതെങ്ങനെയാ? പായസം വെക്കണ മൈൻഡിലല്ലേ ചായ ഇടാൻ കയറുന്നേ, പിന്നെ മധുരം കൂടാണ്ടിരിക്കുവോ? ചേട്ടന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാ കേട്ടല്ലോ. മധുരം കൂടുതലാ, കുറയ്ക്കണം കേട്ടോ.
ഇനി വേറെ പ്രശ്നം പറ.
വേറെ എനിക്ക് കുറച്ചും കൂടെ കടുപ്പം വേണം.
അപ്പൊ ചായക്ക് കടുപ്പവും ഇല്ല, മധുരവും കൂടുതൽ. മൊത്തത്തിൽ പറഞ്ഞ ഒരു പാലും വെള്ളം അല്ലേ? എന്താ വെള്ളച്ചായ?
വെള്ളച്ചായ.
ആ, വെള്ളച്ചായ.
LECHU.
Aunty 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 സാരില്ല, പോട്ടെ. എന്തായാലും ആന്റിയുടെ കയ്യിൽ നിന്ന് പോയി. ഇന്ന് ആന്റിയുടെ ദിവസമല്ല.
കഴിഞ്ഞ ആന്റി, ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് അടുത്ത മാട്ടുപൊങ്കല് പിടിക്കാം, പോരെ?
சிவா.